ഇനി കേട്ടോ, അതല്ലേ. ആ ഇതായിക്കോട്ടെ കേട്ടോ, ഓക്കെ വരും, വേറെ വിളിക്കട്ടെ. ആ ഓക്കെ.
ഫോൺ കോളുകളിലൂടെയോ പ്രൊമോട്ട് ചെയ്യുന്ന വേഗത്തിലുള്ള പണമിടപാട് പദ്ധതികൾ എന്നിങ്ങനെയുള്ള പ്രലോഭനകരമായ അവസരങ്ങൾ സൈബർ കുറ്റവാളികളുടെ കെണികളായിരിക്കാം.
കാർത്തികമനോ
ഇതിൽ വീണുപോകരുത്. അത്തരം സംഭവങ്ങൾ ഉടനടി ദേശീയ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറായ വൺ നയൻ ത്രീ സീറോയിൽ അറിയിക്കുക. ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ചത്.
ഇത്
താങ്കൾ ഡയൽ ചെയ്ത നമ്പർ അസാധുവാണ്. ദയവായി ഡയൽ ചെയ്ത നമ്പർ പരിശോധിക്കുക.
ನಿಮ್ಮ ಮೂಲಕ ಡಯಲ್ ಮಾಡಲಾದ ನಂಬರ್ ಅಸ್ತಿತ್ವದಲ್ಲಿಲ್ಲ.
പിന്നെ വരാ കാർത്തികമനോ.
ದಯವಿಟ್ಟು ಡಯಲ್ ಮಾಡಲಾದ ನಂಬರನ್ನು ಪರಿಶೀಲಿಸಿರಿ.
അന്തസ് എവിടെ? അന്തസ്സൊക്കെ പോയി.
The number does not exist.
Lisa എവിടെ? Lisa ഇപ്പം ഉണ്ടാവും.
Please check the number.
കാർത്തികാമനോ ശരി ഏട്ടാ, ഇടയ്ക്ക് കഴിയാനാ.
ಮಾಡಲಾದ ನಂಬರ್
ലിസ ലിസ ഹായ് പോയി. ഞാൻ വന്നോ. Thank you, welcome welcome. Mangala hi hi. Karthika hi.
Dial ಮಾಡಲಾದ Number
Lisa. ഓരോരുത്തർ പോയിട്ട് ഓരോരുത്തരും ഇങ്ങനെ വരും. ഏ
ಡಯಲ್ ಮಾಡಲಾದ ಪರಿಶೀಲಿಸಿರಿ.
അബ്ബാസ് കാർലി ചുതവേ ഞാൻ Abbas കോടാലി ഞാൻ പോവാ.
Number Please check the number. आपके द्वारा डायल किया गया नंबर
പോലെ പോലെ അയ്യോ അയ്യോ പോലെ.
ध्यान दिए गए।
ഹായ് എല്ലാവർക്കും ഹായ് ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, വേണ്ട ഒരു കമന്റ് ഒന്ന് കമന്റ് ഇടുക. എന്തൊക്കെ വർത്താനം, സുഖമല്ലേ? ഏ അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ലഹരി പത്രം വായിച്ചില്ലല്ലോ, പത്രം നോക്കിയില്ല. കേരളത്തെ ലഹരി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏ കണ്ടമാനം അല്ലേ ലഹരിക്ക് കേരളം മൊത്തം ലഹരിയാണ്. എവിടെ നോക്കിയാലും ക്യാമ്പസുകളൊക്കെ റെയ്ഡ് ചെയ്യന്നെ. എല്ലാം എന്താ ഹോസ്റ്റലുകളും ക്യാമ്പസുകളും സ്കൂളുകളും ഒക്കെ റെയ്ഡ് ചെയ്യുക, ഒക്കെ പിടിക്കട്ടെ. കുട്ടികളെ ബാഗൊക്കെ പരിശോധിക്കുക. ഏ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന കുട്ടികളെ കണ്ടാൽ തന്നെ നമുക്ക് അറിയാൻ കഴിയും കുറച്ചൊക്കെ. ശരിക്കും ഇങ്ങനെ നിരീക്ഷിച്ചാൽ കുറേയൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അവരുടെ മട്ടും ഭാവവും ലെവലൊക്കെ കണ്ടാൽ തന്നെ ഉണ്ണിയെ കണ്ടാലറിയാം ഊരിലെ പഞ്ചം തന്നെ മാതിരി. ഇത് അടിക്കൂടാണ് വേറെ തന്നെ കാണണം, കണ്ടാൽ മനസ്സിലാവും.
പ്രതികളെ കുറേ പിടിക്കുന്നു. പിടിച്ച പ്രതികളൊക്കെ ഇതിന് മുന്നേ പിടിച്ച പിടിക്കപ്പെട്ട പ്രതികളാണ്. ഒക്കെ ജാമ്യത്തിൽ ഇറങ്ങിയതാണ്, ജാമ്യത്തിലാണ്. അങ്ങനെ സ്ഥിരം പ്രതികളായിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ആളുകൾ ഇപ്പം പുറത്തുള്ളതാ പറഞ്ഞത്, ജാമ്യത്തിലാ. ഇങ്ങനെ പിടിക്കുക, കേസാക്കുക, കോടതി ശിക്ഷ, കോടതി എന്നിട്ട് ജാമ്യം കിട്ടുക. അങ്ങനെ പ്രതികൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ആൾക്കാർക്ക് പേര് രണ്ട് മൂന്ന് കേസുകളാണ്. ഇവരങ്ങോട്ട് തടങ്കലിട്ടാ പോരെ, എന്നാൽ തന്നെ പകുതി നന്നായി. ഇവരാണ് ചെയ്യണതൊക്കെ. ഇപ്പോൾ പോലീസിൻ്റെ പരിപാടി എന്താ പറയുക? പോലീസിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാളെ ഇപ്പോൾ സ്ഥലത്ത് പിടിച്ചു കഴിയും, പിടിച്ചു കഴിഞ്ഞാൽ അവന് പിന്നെ പിടിച്ചു കഴിഞ്ഞാൽ അവന് പിന്നെ ജാമ്യമൊക്കെ കിട്ടി വിട്ടുകൊടുക്കും. പിന്നെ അവിടെ എന്തെങ്കിലും ഒരു കേസ് നടന്നാൽ ഇവരന്വേഷിക്കും, ഇവരെ ഫയലൊക്കെ നോക്കും. ആ അന്വേഷിച്ച ഒരാളിന് മുമ്പുണ്ട്, അവനെ പോയി പിടിച്ചുകൊണ്ട് അന്വേഷിക്കുമ്പോൾ അവൻ തന്നെ കാര്യം. ഇതാ പരിപാടി. അതാണ് ഈ പ്രതികളെ വേഗം പിടിക്കണത്. കൊണ്ടാ തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ആൾക്കാർ പോയി പിടിക്കണം എന്തുകൊണ്ടാണ്? ഇത് മുമ്പ് പിടിച്ച ആൾക്കാർ തന്നെയാണ്. ഇവരിതുവരെ ഇവരുടെ അഡ്രസ്സും കാര്യമൊക്കെ പോലീസിനെടുത്തുണ്ട്. അല്ല, പോലീസിൻ്റെ വലിയ ഇതോടെ നല്ലത് പെട്ടെന്ന് പിടിക്കണേ. ഫസ്റ്റ് പ്രാവശ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കിട്ടിയാൽ കിട്ടി. ഒരു വട്ടം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരെ വേഗം വേഗം കിട്ടും. ഇത്രയും ആളുകളെ ഒരു ഒരു ഇതിലെത്താ ഒരു നിയമത്തിൻ്റെ ഒരു വ്യവസ്ഥയിൽ ചെറിയ ഒരു മാറ്റം, ഒരു ഫസ്റ്റിലെ ഒരു തെറ്റാണെങ്കിൽ ഒരു ജാമ്യം കൊടുക്കാം, സ്വാഭാവികമായിട്ടൊരു ജാമ്യം. വീണ്ടും അദ്ദേഹം വീണ്ടും തെറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ ജാമ്യം കൊടുക്കരുത്, കേസ് തീരുന്നത് വരെ ജയിലിടാം. ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആളെ ജയിലിട്ടാൽ തന്നെ കേരളത്തിൽ പിന്നെ ഇതുണ്ടാവില്ല. ഒരു എഴുപത് ശതമാനം കൊണ്ട് കണ്ട് മയക്കുമരുന്നിനൊക്കെ ഒരു ശമനം ഉണ്ടാവും കേരളത്തിൽ. ഇതൊക്കെ ഇവരെന്നെ ഓരോരുത്തരുടെ പേര് രണ്ട് മൂന്ന് നാലും അഞ്ച് കേസുകളാണ്.